Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതുപോലത്തെ നല്ല നല്ല സ്ഥലങ്ങൾ കാണുന്നത് തന്നെ നമ്മുടെ കണ്ണിന് ഒരു കുളിർമയുള്ള കാര്യങ്ങളാണ്. നമ്മൾ ജില്ലയിലെ ഏകദേശം സെന്റിന് 80,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആയിട്ടുള്ള സ്ഥലങ്ങളുടെയും അതുപോലെ തന്നെ വീടുകൾ 9 ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആയിട്ടുള്ള വീടുകൾ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. ആവശ്യാനുസരണം നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുത്ത് കാണുക. നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആനന്ദപുരം പ്രദേശത്താണ്. അതായത് നെല്ലായി മെയിൻ ഹൈവേയിൽ നിന്നും, നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ മാപ്രാണം സെൻറ്ററിൽ നിന്നും ഏകദേശം 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 50 മീറ്റർ മാത്രം ദൂരം, അതിന് താഴെയുള്ള ദൂരത്തിൽ ടിപ്പർ അടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള ടാറിംഗ് റൂട്ടിൽ നിന്നും കേവലം 50 മീറ്റർ താഴെ ഡിസ്റ്റൻസിൽ 55 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. നല്ലൊരു ജാതി തോട്ടമാണ്, പറമ്പാണ്. ആധാരത്തിൽ പറമ്പ്, BTRൽ പറമ്പ് എന്ന് എഴുതിയിട്ടുള്ള നല്ല ഒരു ജാതി തോട്ടം പറമ്പാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ഈ സ്ഥലം നല്ലൊരു വീടും സ്ഥലവുമായിട്ട് ഏകദേശം ഒരു 20-25 സെൻറ്റ് താഴെയായിട്ടുള്ള സ്ഥലവും വീടും അധികം പഴക്കമില്ലാത്ത നല്ലൊരു വീട് സ്ഥലവുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനും ഇതിൻ്റെ ഓണർ വില്ലിങ് ആണ്. ഏകദേശം 5-ഓ 10-ഓ ലക്ഷം രൂപ അങ്ങോട്ട് കൂട്ടിയിട്ടായാലും നല്ലൊരു വീട്, അത് അധികം പഴക്കമില്ലാത്ത നല്ലൊരു വീടും അത്യാവശ്യം പെരുമാറേണ്ട രീതിയിലുള്ള ഒരു 15 തൊട്ട് 25 സെൻറ്റ് താഴെയായിട്ടുള്ള നല്ലൊരു സ്ഥലവും വീടുമായിട്ട് എക്സ്ചേഞ്ചിനും ഇതിൻ്റെ ഓണർ തയ്യാറാണ്. നല്ലൊരു വീടും സ്ഥലവും കിട്ടുക എന്നതാണ് ഈ എക്സ്ചേഞ്ച് കൊണ്ട് ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്നത്. 5-ഓ 10-ഓ ലക്ഷം രൂപ കൂട്ടാനും അദ്ദേഹം വില്ലിങ് ആണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അറിയുന്നതിന് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.